ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 8 സെൻറ്റ് സ്ഥലവും ഒരു 7 സെൻറ്റ് സ്ഥലവും ഒരു പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണിത്. അപ്പം നമ്മൾ കണ്ട വഴി നല്ല വഴി, അത് ബസ് റോഡാണ് കേട്ടോ. ബസ് റോട്ടിൽ നിന്നൊരു 100 മീറ്റർ മാത്രം. ഇവിടെ ഒരുപാട് വീടൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ ചുറ്റുമൊക്കെ. ഇതൊരു വലിയ പ്ലോട്ടായിരുന്നു. അതിൽ ഇനിയിപ്പോൾ ഒരു 7 സെൻറ്റും ഉണ്ട്, ഒരു 8 സെൻറ്റും ഉണ്ട്, പിന്നെ ഒരു 5 സെൻറ്റും ഉണ്ട്. അങ്ങനെ 3 പ്ലോട്ടാണ് നമുക്കിവിടെ വിൽപ്പനയ്ക്കുള്ളത്. വീടൊക്കെ വയ്ക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഫ്രണ്ടിൽ നേരെ ടാറിങ് വഴിയാണ്. പിന്നെ ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. ഇവിടെ അടിപൊളി വീടൊക്കെ നമുക്ക് വയ്ക്കാം കേട്ടോ. നല്ല സൂപ്പർ വീട് വയ്ക്കാം. 8 സെൻറ്റ് സ്ഥലവും 7 സെൻറ്റ് സ്ഥലവും ഒരു 5 സെൻറ്റ് സ്ഥലവും. അപ്പം അങ്ങനെ 3 പ്ലോട്ടാണ് മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പുറത്തൊക്കെ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേർന്നൊക്കെ. നിലവിൽ ഇപ്പോൾ ഈ പറമ്പിലൊരു കിണറുണ്ട്. അപ്പോൾ ആ കിണറിൽ നിന്നാണ് എല്ലാവരും വെള്ളം എടുക്കുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെള്ളം എടുക്കാം, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് കിണർ താത്താം. ഈ വീട്ടിലേക്കൊക്കെ ആ ഒറ്റ കിണറിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. നല്ലപോലെ സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ബസ് റോട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം. അതുപോലെ സ്കൂള്, കോളേജ് എല്ലാം എല്ലാ സൗകര്യവും നമുക്ക് തൊട്ടടുത്തുണ്ട്. പിന്നെ muvattupuzha യ്ക്കോ ഇനി ആലുവയ്ക്കോ അല്ലെങ്കിൽ Eranakulam ത്തിനോ കോലഞ്ചേരിക്കോ എങ്ങോട്ട് പോകണമെങ്കിലും നമുക്കിവിടെ 100 മീറ്റർ ചുറ്റളവിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്, അതേപോലെ ഒരു അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് 3 കിലോമീറ്റർ പോകണം. ആ വാഹനം പോകുന്നത് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പുറകുവശത്ത് കൂടിയാണ്. അപ്പോൾ അതിലൊരു വഴിയുണ്ട്, അത് പ്രൈവറ്റ് വഴിയാണ് കേട്ടോ, നമുക്ക് അവകാശമൊന്നുമില്ല. നമുക്കുള്ളത് ഈ ഫ്രണ്ടിലുള്ള ടാറിങ് റോഡ് മാത്രം. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 3,10,000 രൂപ ചോദിക്കുന്നു. ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.